ബാബരി മസ്ജിദ് പൊളിക്കുന്നതിന് മുന്നേ L P G gas cylinder കിട്ടിയിരുന്നത് നാനൂറ്റി പന്ത്രണ്ട് രൂപക്കാണ്. ഇന്നതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണം.
നമസ്കാരം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലെയിമർ ഉണ്ട്. ഞാൻ ഇതിൽ വർഗീയതയല്ല പറയുന്നത്, വർഗീയതയേ അല്ല ഉദ്ദേശിക്കുന്നത്. പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു വീഡിയോ ആണെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി പറയാം. ഞാൻ ഒരു പാർട്ടിയിലും പെട്ട ആളല്ല, അത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഞാൻ വളരെ അവിചാരിതമായിട്ട് ഇന്നലെ നസീർ എന്ന പേരുള്ള ഒരു ഇക്കായുടെ വീഡിയോ കാണാനിടയായി. അപ്പോൾ അതിൽ വളരെ കടുത്ത ഒരു മോദി വിരോധിയാണ് പുള്ളി എന്ന് എനിക്ക് മനസ്സിലായി. അതൊക്കെ അതിനൊക്കെയുള്ള അവകാശം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരോട് വിരോധം തോന്നാം, അവരെ വിമർശിക്കാം, ഇതൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതിലൊന്നും തെറ്റില്ല. പക്ഷേ പൊതുജനങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് ഒരു കാര്യം പറയുമ്പോൾ അതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തം, ഒരു ബാധ്യത ആ വീഡിയോ ചെയ്യുന്ന ആൾക്കുണ്ട്. സ്വന്തം വീട്ടിലിരുന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, വീട്ടിലുള്ള ആളുകൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടിട്ടുണ്ട്, നാനൂറ് പേരിലധികം അതിന് കമന്റ് ചെയ്തിട്ടുണ്ട്. ആ ഇതൊരു പുതിയ അറിവാണല്ലോ എന്നൊരു അത്ഭുതത്തോടെ കുറെ പേർ കമന്റ് ചെയ്തിരിക്കുന്നതും കണ്ടു. അപ്പോൾ അത് വളരെ അപകടകരമായ ഒരു കാര്യം ആണെന്ന് തോന്നി. പറയുന്നത് അത്രയും അറിവില്ലായ്മയുടെ പുറത്താണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ അന്ധതയുടെ പുറത്താണ്. നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, പലരെയും നമ്മൾ വിമർശിക്കാറുണ്ട്, നമ്മുടെ മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ഒക്കെ. അവരുടെ പ്രവർത്തികളെയാണ് നമ്മൾ വിമർശിക്കേണ്ടത്, അല്ലാതെ വ്യക്തിപരമായി അവർ എന്താണ് എന്നുള്ളതല്ല. പിണറായി വിജയനെ വിമർശിക്കുന്നത് മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്തൊക്കെ അദ്ദേഹം ചെയ്യണം, എന്തൊക്കെ അദ്ദേഹം ചെയ്യുന്നില്ല, എന്തൊക്കെ ചെയ്യരുതാത്ത കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നു, എങ്ങനെ ജനങ്ങളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നത് മാത്രമാണ് നമ്മൾ വിമർശിക്കുന്നത്. അല്ലാതെ പിണറായി വിജയൻ്റെ അടുത്ത് ഇവിടെ ഈ നാട്ടിലുള്ള ആർക്കും യാതൊരു വ്യക്തി വൈരാഗ്യവുമില്ല. ഞാൻ ഏതായാലും നീട്ടുന്നില്ല. ഇദ്ദേഹം പറഞ്ഞ ഒരു ആന മണ്ടത്തരം, അതായത് മതസൗഹാർദ്ദത്തെ പറ്റിയൊക്കെ വാചാലനാവുകയും അതേസമയം തന്നെ ഹിന്ദു ഇസ്ലാം എന്ന് രണ്ടായിട്ട് തിരിച്ച് സംസാരിക്കുകയും ചെയ്യുന്നതാണ് ഈ വീഡിയോയിൽ കാണാൻ പറ്റിയത്. ആരോ പറഞ്ഞതുപോലെ ഉപദേശവും ഊഞ്ഞാലാട്ടലും ഒരുപോലെ ചെയ്യുന്ന ഒരു സംഭവമാണ് കണ്ടത്. പറയുന്നത് മറ്റൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് മുമ്പുള്ള ഇന്ത്യയുടെ അവസ്ഥയും അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ അവസ്ഥയും അത് പൊളിച്ച് രാമക്ഷേത്രം പണിതതിന് ശേഷം ഇന്ത്യ ഏതവസ്ഥയിലേക്ക് പോയി, അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിതം വളരെ ദുരിതത്തിലായി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. വളരെ ആധികാരികമായിട്ടൊക്കെ സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും മുഴുവൻ വിവരദോഷം മാത്രമാണ് പറയുന്നത്. എനിക്കിത് ഇങ്ങനെ പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, കാരണം അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാകും.
നമ്മളെ സ്വർണത്തിന് പള്ളി പൊളിക്കുന്നതിന് മുന്നേ സ്വർണത്തിന്റെ വില പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം. ഇനി ഒരു പള്ളി പൊളിച്ച് അവിടെ രാമക്ഷേത്രം വന്നതിന് ശേഷം ആ സ്വർണത്തിന്റെ വില അറുപതിനായിരമായി.
അദ്ദേഹം ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. അതുകൊണ്ട് narendramodi ചെയ്യുന്ന എന്തിനേയും വിമർശിക്കണം, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും ഇന്ത്യക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും നല്ലതിനല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് മണ്ടത്തരങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ സ്വർണത്തിന്റെ വില. അപ്പോൾ ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് മുമ്പ് സ്വർണത്തിന് വില വളരെ കുറവായിരുന്നു. രാമക്ഷേത്രം പണിത് കഴിഞ്ഞാണ് ഇതിപ്പോൾ ഇത്രയും സ്വർണ്ണവില കൂടിയത്, ഇപ്പോൾ അറുപതിനായിരത്തിലെത്തി നിൽക്കുന്നതെന്ന്. എന്തെങ്കിലും വിവരമുണ്ടോ? എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും മനസ്സിലാകാൻ ഒരു കാര്യം പറയാം. സ്വർണത്തിൻ്റെ വില കൂടുന്നത് അതിൻ്റെ സപ്ലൈ, അതിൻ്റെ ഡിമാൻഡ്, ഇതിനെയൊക്കെ ആശ്രയിച്ചാണ്. ആഗോളതലത്തിൽ സ്വർണത്തിൻ്റെ വില നിശ്ചയിച്ചിരിക്കുന്നത് യു എസ് ഡോളറിലാണ്. അപ്പോൾ യു എസ് ഡോളറിൻ്റെ മൂല്യത്തിലുണ്ടാകുന്ന, രൂപയുമായി യു എസ് ഡോളറിൻ്റെ മൂല്യത്തിലുണ്ടാകുന്ന ആ ഒരു വ്യത്യാസം നമ്മുടെ സ്വർണത്തിൻ്റെ വിലയിൽ വലിയ വർധനയ്ക്ക് ഇന്ത്യയിൽ കാരണമാകുന്നുണ്ട്. രൂപ ദുർബലമാകുകയും ഡോളർ ശക്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ സ്വർണ്ണവിലയിലും അത് പ്രതിഫലിക്കും. കറൻസിയിൽ നിക്ഷേപിക്കാൻ ആത്മവിശ്വാസ കുറവുള്ള ആളുകൾ ഒരുപാട് പേർ കൂട്ടത്തോടെ സ്വർണത്തിൽ നിക്ഷേപിക്കാൻ പോകുമ്പോൾ തീർച്ചയായും സ്വർണത്തിന് വില കൂടും. പിന്നെ നമ്മൾ കഴുത്തിലും കയ്യിലും അണിയാനും പെട്ടിയിൽ വെച്ച് സ്വർണ്ണ കട്ടികളായിട്ട് പൂട്ടാനും വേണ്ടി മാത്രമല്ല സ്വർണം ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കാലം ഒരുപാട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പല സാങ്കേതിക വിദ്യകളിലും ഈ ഗോൾഡിൻ്റെ നാനോ പാർട്ടിക്കിൾസ് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, പല മരുന്നുകളിൽ, മലേറിയയുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളിൽ ഈ ഗോൾഡിൻ്റെ നാനോ പാർട്ടിക്കിൾസ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ സാങ്കേതിക വിദ്യ അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചിന്തിക്കാവുന്നതിലപ്പുറം വേഗത്തിലാണ് അത് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വില കൂടിയ സ്മാർട്ട് ഫോണിലും കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പുകളിലുമൊക്കെ അടക്കം ഈ സ്വർണത്തിൻ്റെ പല ക്വാളിറ്റികളുടെയും അടിസ്ഥാനത്തിൽ ഇത് ഇലക്ട്രിസിറ്റിയെ നന്നായിട്ട് കടത്തിവിടുന്ന ഒരു ലോഹമാണ്, അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് നശിക്കാത്ത ഒരു ലോഹം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ നാനോ പാർട്ടിക്കിൾസ് പല ഇലക്ട്രോണിക് ഡിവൈസുകളിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മാർക്കറ്റ് കൂടുമ്പോൾ, ഇതിൻ്റെയൊക്കെ ഡിമാൻഡ് കൂടുമ്പോൾ സ്വർണത്തിൻ്റെ മൂല്യത്തിലും സ്വർണത്തിൻ്റെ വിലയിലുമൊക്കെ വർധനവുണ്ടാകും. അല്ലാതെ narendramodi ഇരുന്നോ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന ആരെങ്കിലും ഇരുന്ന് നിശ്ചയിക്കുന്നതല്ല സ്വർണത്തിൻ്റെ വില. അതുപോലെ തന്നെ പള്ളി പൊളിച്ചിട്ട് ക്ഷേത്രം പണിതത് കൊണ്ടുമല്ല സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കൂടിയത്. നിങ്ങൾക്കിപ്പോൾ ക്ഷേത്രം പണിതതിൽ വിരോധമുള്ളവർ കാണും, അല്ലെങ്കിൽ ക്ഷേത്രം പണിതതിനോട് അനുകൂലിക്കുന്നവർ കാണും, പള്ളി പൊളിച്ചതിനോട് വിരോധമുള്ളവർ കാണും, അനുകൂലിക്കുന്നവർ കാണും. അതൊക്കെ വേറെ, അതൊക്കെ നിങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് പറയാം. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്രയും വലിയ ആന മണ്ടത്തരം ഇരുന്ന് യൂട്യൂബ് പോലെ ഒരുപാട് പേര് കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ദയവ് ചെയ്ത് പറയരുത്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. വർഗീയത മനസ്സിലുള്ളവരും രാഷ്ട്രീയ അന്ധത ബാധിച്ചവരുമൊക്കെ അവരവരുടെ വീടുകളിൽ ഇത്തരം അഭിപ്രായങ്ങൾ ഒതുക്കുന്നതായിരിക്കും നല്ലത്. പറയുന്നത് ശരിയാണെങ്കിൽ മറ്റുള്ളവർ കേൾക്കുന്നതിൽ അവരത് മനസ്സിലാക്കുന്നതിലും തെറ്റില്ല. മുഴുവൻ പൊട്ടത്തരം ഇങ്ങനെ വിളിച്ച് പറയരുതേ.
അൻപത് രൂപക്ക് ഡീസലും അറുപത്തഞ്ച് രൂപക്ക് പെട്രോളും കിട്ടിയിരുന്നു പള്ളി പൊളിക്കുന്നതിന് മുന്നേ. പള്ളി പൊളിച്ച് അവിടെ രാമക്ഷേത്രം ഉയർന്നതിനോട് കൂടിയിട്ട് പെട്രോളിന്റെ വില നൂറ്റി പത്തും ഡീസലിന്റെ വില നൂറുമായി.
മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് മുൻപ് അൻപത് രൂപയ്ക്ക് ഡീസൽ കിട്ടിക്കൊണ്ടിരുന്നു, ഇന്നിപ്പോൾ അത് ഒരുപാട് കൂടിയിട്ടുണ്ട്, ദിനം പ്രതി അല്ലെങ്കിൽ മാസം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന്. ഇന്ത്യക്ക് ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ എൺപത്തിയേഴ് ശതമാനവും നമ്മൾ ഇറക്കുമതി ചെയ്യുന്നതാണ്. അപ്പോൾ ക്രൂഡ് ഓയിലിന്റെ അന്താരാഷ്ട്ര മൂല്യം വർദ്ധിക്കും തോറും നമുക്ക് ഇന്ത്യയിൽ അത് കൂടിക്കൊണ്ടിരിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ ഡിമാൻഡ്, ക്രൂഡ് ഓയിലിന്റെ ഡിമാൻഡിനനുസരിച്ച് അതിന്റെ വില വർദ്ധിക്കാം. ഇപ്പോൾ ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഉണ്ടാകുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധമൊക്കെ വലിയ രീതിയിൽ ക്രൂഡ് ഓയിലിന്റെ വിലയൊക്കെ ബാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ തിരുവനന്തപുരത്തോ കണ്ണൂരോ കോഴിക്കോടോ ഇരുന്ന് അല്ലെങ്കിൽ ചായപ്പീടികയുടെ മുന്നിലിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഓരോ പഞ്ചായത്തിനെയും ഓരോ വാർഡിനെയും വരെ ബാധിക്കുന്നതുമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. ആ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൺപത്തേഴ് ശതമാനം ക്രൂഡ് ഓയിൽ നമ്മൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ അവരുടെ രാജ്യത്തെ കറൻസിയാണ് കൊടുക്കുന്നത്. അപ്പോൾ രൂപയുമായിട്ടുള്ള വിനിമയം വെച്ച് നോക്കുമ്പോൾ രൂപ ദുർബലമായിരിക്കുന്ന സമയമാണെങ്കിൽ നമുക്ക് കൂടുതൽ പൈസ ചെലവാകും, നമുക്കിവിടെ അത് കൂട്ടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ എക്സൈസ് ഡ്യൂട്ടി കേന്ദ്ര സർക്കാരിൻ്റെ വക വരുന്നുണ്ട്, അതുകൂടാതെ സംസ്ഥാന സർക്കാരുകളുടെ വാറ്റ് അഥവാ വാല്യൂ ആഡഡ് ടാക്സും അവരെ ഏർപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഇന്ധന സെസ് എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ വില കൂട്ടിയല്ലോ, അതെന്തിനു വേണ്ടിയാണെന്നാണ് പറഞ്ഞത്? നമുക്ക് സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിലേക്കാണ് എന്ന് പറഞ്ഞാണ് പിണറായി വിജയൻ അത് വാങ്ങിയത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സമൂഹത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മാത്രമേ ഏത് കാറ്റഗറിയിലൂടെയാണെങ്കിലും ഏത് വഴിയിലൂടെയാണെങ്കിലും ഒരു സംസ്ഥാന സർക്കാരിനാണെങ്കിലും നമ്മുടെ കേന്ദ്ര സർക്കാരിനാണെങ്കിലും ടാക്സ് ജനങ്ങളിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഈ ടാക്സിന്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ആളുകൾക്ക് അജ്ഞതയുണ്ട്. നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾ ഒരു കവർ ബിസ്ക്കറ്റ് വാങ്ങിക്കുമ്പോൾ അതിലിപ്പോൾ ഇത്ര രൂപ നമ്മൾ ടാക്സ് കൊടുക്കുന്നു, ഒരു ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കുമ്പോൾ ഇപ്പോൾ ഇത്ര ജി എസ് ടി നമ്മൾ കൊടുക്കുന്നു എന്നുള്ള ആ ചെറിയ തുകയല്ലാതെ വലിയ വലിയ ടാക്സുകൾ ഈ രാജ്യത്ത് സംഭാവന ചെയ്യുന്ന വ്യക്തികളുണ്ട്. ഇപ്പോൾ ഷാരൂഖ് ഖാനാണ് ഏറ്റവും കൂടുതൽ ടാക്സ് ഇന്ത്യയിൽ കൊടുക്കുന്ന വ്യക്തി. അദ്ദേഹം തൊണ്ണൂറ് കോടിയോളം രൂപയാണ് ടാക്സ് കൊടുക്കുന്നത്. അമിതാഭ് ബച്ചൻ എഴുപത് കോടി കൊടുക്കുന്നുണ്ട്, വിജയ് എൺപത് കോടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ രാജ്യത്തിന് വലിയ ടാക്സ് കൊടുക്കുന്ന ആളുകളോട് നമ്മൾ ഒരു തരത്തിൽ നന്ദിയും കടപ്പാടുമുള്ളവരാണ്. കാരണം ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത് അവിടുത്തെ ടാക്സ് ആണ്. ഈ ടാക്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പൊതു ഇടങ്ങൾ, നമ്മുടെ ആരോഗ്യ സംവിധാനം, നമ്മുടെ റെയിൽവേ, നമ്മുടെ റോഡുകൾ ഇതൊക്കെ വികസിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇദ്ദേഹം വളരെ വളരെ നിസ്സാരമായിട്ട് അറിവില്ലായ്മ പറയുന്നത് കേട്ടു. ഞങ്ങൾക്ക് വേണ്ട പെൻഷൻ, ടാക്സ് തരുന്നില്ല, ഞങ്ങളിൽ നിന്ന് ടാക്സ് വാങ്ങിക്കണ്ട, ഞങ്ങൾക്ക് നിങ്ങൾ തരുന്ന പെൻഷൻ വേണ്ടത്.
പെൻഷൻ വേണ്ട, റേഷനരി വേണ്ട, ജനങ്ങളോട് വാങ്ങുന്ന ഭക്ഷ്യധാന്യത്തും വരും വസ്ത്രത്തും വരും മരുന്നും വരും അടക്കമുള്ള നികുതികളൊന്നും കുറച്ചാൽ മതി. എന്നാ പെൻഷന്റെ മോളെ ജനങ്ങൾക്ക് കിട്ടും.
നമുക്ക് അഞ്ചാറ് പേർക്ക് പെൻഷൻ തരാൻ വേണ്ടി മാത്രമല്ല ഇവിടെ ടാക്സ് ഉപയോഗിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള സമ്പന്ന രാജ്യങ്ങൾ വരെ ടാക്സ് എന്തിനാണ് വാങ്ങിക്കുന്നത്?
ഇനിയും മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് കൂടുതൽ സൗകര്യം നല്ല രീതിയിൽ ലഭ്യമാക്കാൻ, പൊതുജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് എല്ലാ രാജ്യങ്ങളും, ഖത്തർ പോലെ കുറച്ച് രാജ്യങ്ങളിലൊന്നും ടാക്സ് ഇല്ല, ഇൻകം ടാക്സ് ഇല്ല, എന്നാലും ഈ രാജ്യങ്ങൾ അത് വാങ്ങിക്കുന്നത്. ടാക്സിനെ പറ്റി ഏതൊക്കെ തരം ടാക്സുകളുണ്ട്, അതിനെപ്പറ്റിയുള്ള വിശദമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണേ. മറ്റൊരു എപ്പിസോഡ് ടാക്സുകളെ കുറിച്ച് മാത്രമായിട്ട് ചെയ്യാം. പിന്നെ narendramodiയുടെ വിദേശ പര്യടനത്തെ ഒരുപാട് ആക്ഷേപിക്കുന്നത് കണ്ട്, അത് ഒരുപാട് പേര് ആക്ഷേപിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണം, അദ്ദേഹത്തിന് കിട്ടുന്ന പരിഗണന ഇന്ത്യക്കാകെ കിട്ടുന്നതാണെന്ന് നമ്മൾ ചിന്തിക്കണം. ഗുജറാത്തുകാരനായ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയെ അല്ല അവരവിടെ സ്വീകരിക്കുന്നതും പരിഗണിക്കുന്നതും, ഇന്ത്യ എന്ന രാജ്യത്തെയാണ് അല്ലെ. ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും അവരുടേതായിട്ടുള്ള ഗിഫ്റ്റുകൾ കൊടുക്കുന്നത് അല്ലെങ്കിൽ ആദരവുകൾ കൊടുക്കുന്നത് ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന് കിട്ടുന്നതാണ്. ഇവിടുന്ന് പിണറായി വിജയൻ അമേരിക്കയിൽ ചെന്ന് ഇരുമ്പ് കസേരയിൽ ഇരുന്നപ്പോൾ നമുക്ക് ആകപ്പാടെ നാണക്കേടെന്നൊരു ഫീൽ തോന്നി. എന്തുകൊണ്ടാണ്? കേരളത്തിനെ അപമാനിച്ചു, അല്ലെങ്കിൽ കേരളത്തിനൊരു അപമാനമായി, കേരളത്തിന് നാണക്കേടായി എന്നാണ് നമ്മളെല്ലാവരും കരുതുന്നത്. കാരണം നമ്മുടെ നാടിനെ റെപ്രസെൻ്റ് ചെയ്ത ഒരാൾ പോകുമ്പോൾ അവിടുന്ന് കിട്ടുന്ന അഭിമാനമാണെങ്കിലും അല്ലെങ്കിൽ അപമാനമാണെങ്കിലും പരിഗണനയാണെങ്കിലും അവഗണനയാണെങ്കിലും അത് നമ്മുടെ നാടിന് കിട്ടുന്നതാണ്. അപ്പോൾ ചോദിക്കും, പിണറായി വിജയന്റെ വിദേശ യാത്രയൊക്കെ എന്തിനാണ് നമ്മൾ വിമർശിക്കുന്നതെന്ന്. പലപ്പോഴും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞിട്ടില്ലേ, അദ്ദേഹം ഇങ്ങനെയുള്ള ഭരണകാര്യങ്ങളിലൊക്കെ ആളുകൾക്ക് വേണ്ടി എല്ലാം ചെയ്ത് അങ്ങ് മടുത്തു, വല്ലാതെ അങ്ങ് വിരസത, ഭയങ്കര പ്രഷർ കൂടിയിട്ട് മനസ്സിനൊരു ഉല്ലാസത്തിന് വേണ്ടിയാണ് വിദേശയാത്ര പോയതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ narendramodi എന്ന നമ്മുടെ പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതും അവരുമായൊരു സൗഹൃദം ഉണ്ടാക്കുന്നതും അദ്ദേഹം ഒരു കോമാളി ആയതുകൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങൾ കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ല. എല്ലായിടത്തും പോകുമ്പോഴും അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ഓരോ നേട്ടങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പല കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്താതെ പോകുന്നതാണ് ഈ വലിയ വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. ഈ ഡിസംബർ വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ എൺപത്തിനാല് ഫോറിൻ ട്രിപ്സ് narendramodi ചെയ്തിട്ടുണ്ട്. എഴുപത്തിമൂന്നോളം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ കുവൈറ്റ് സന്ദർശിച്ചില്ലേ? ഇന്ദിരാഗാന്ധിക്ക് ശേഷം കുവൈറ്റ് സന്ദർശിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് narendramodi. ഇവരുമായിട്ടൊക്കെയുള്ള സൗഹൃദം എന്തിനാണെന്ന് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. ഭൂട്ടാൻ സന്ദർശിച്ച ശേഷം നാല് ജലവൈദ്യുത നിലയങ്ങൾ സ്ഥാപിക്കുമെന്നൊരു വാർത്ത വന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. ഭാവിയിൽ ഹരിത ഊർജം എന്ന വലിയ സാധ്യത ആ അണക്കെട്ടിൽ നിന്നും ലഭ്യമാകുന്ന ഹരിത ഊർജത്തിന്റെ സിംഹഭാഗവും കിട്ടാൻ പോകുന്നത് ഇന്ത്യക്കാണ്. അതൊരു നേട്ടമല്ലേ? അതുപോലെ തന്നെ നേപ്പാളിലെ എക്കാലത്തെയും വലിയ അണക്കെട്ട് നിർമ്മിക്കുക എന്നുള്ള ഒരു സാധ്യതയിലേക്ക് ഇന്ത്യ കടന്നു. ചൈനയൊക്കെ കുറെ നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന, കഠിനമായി പരിശ്രമിക്കുന്ന ഒരു കാര്യമാണ് narendramodi സാധിച്ചെടുത്തത്. ആ അണക്കെട്ടിൽ നിന്ന് എൺപത്തി മൂന്ന് ശതമാനം ഹരിത ഊർജം സൗജന്യമായാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. ജപ്പാൻ സന്ദർശിച്ചതിന് ശേഷം ഡൽഹി മുംബൈ ഇൻവെസ്റ്റ്മെന്റ് കോറിഡോർ എന്നുള്ള ഒരു പദ്ധതി അതിനെക്കുറിച്ച് സംസാരിച്ചതായും അതിനൊരു ധാരണയായതായും നമ്മൾ അറിഞ്ഞില്ലേ? വേഗത്തിലുള്ള ഗതാഗതത്തിനായുള്ള ഒരു പ്രത്യേക റെയിൽ ലൈൻ പദ്ധതിയാണ് അത്. അതുപോലെ തന്നെ വിയറ്റ്നാമുമായിട്ടുള്ള നയതന്ത്ര ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ രൂപയിൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ ഇറാനുമായിട്ട് ഒരു ധാരണയുണ്ടാക്കി. യു എസ് അതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് പോലും ഇറാനുമായി അങ്ങനെ ഒരു ധാരണയുണ്ടാക്കാനായി. യമനിലെ യുദ്ധമേഖലയിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറിലധികം ഇന്ത്യക്കാരെ, അത് കൂടാതെ നാൽപ്പത്തൊന്ന് പേരും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെയൊക്കെ അവിടുന്ന് തിരികെ എത്തിക്കാൻ കഴിഞ്ഞില്ലേ? അതൊരു ചെറിയ കാര്യമാണെന്ന് കരുതുന്നുണ്ടോ? ദുബായിൽ വെച്ച് നടന്ന ആറാമത് ലോക സർക്കാർ ഉച്ചകോടിയിൽ ഇന്ത്യക്ക് ഗസ്റ്റ് ഓഫ് ഓണർ പദവി ലഭിച്ചു. അങ്ങനെ ഒരു ആദരവ് ലഭിച്ചു. അത് നരേന്ദ്രമോദിക്കല്ല, ഇന്ത്യക്ക് കിട്ടിയ പരിഗണനയാണ്, ആദരവാണ്. നമ്മുടെ ഭരണകർത്താക്കളൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോകുന്നതും അവിടെ സന്ദർശിക്കുന്നതും അവിടെ നിന്ന് നമുക്ക് വേണ്ടി ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവരികയും അത് നമുക്ക് ലഭ്യമാക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. അതിനെയൊന്നും വിമർശിക്കേണ്ട കാര്യം നമുക്കില്ല. പക്ഷെ അവരവരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്കും സൗകര്യത്തിനും ആനന്ദത്തിനും വേണ്ടി അല്ലെങ്കിൽ ലാഭത്തിന് വേണ്ടി വിദേശ പര്യടനം നടത്തുമ്പോഴാണ് നമ്മൾ അവരെ വിമർശിക്കുന്നത്. narendramodi narendramodi എന്നല്ല, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അതാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വാങ്ങിക്കുന്ന ശമ്പളം ഒരു മാസം ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയോളം വരും. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി വാങ്ങിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭക്ഷണം, വസ്ത്രം, ജീവിച്ചു പോകാനുള്ള കാര്യങ്ങൾ ചിലവെല്ലാം സർക്കാരിൻ്റെ ഇതിൽ നടക്കുന്നത് കൊണ്ട് ബാക്കി പബ്ലിക് സർവീസിനായി, പബ്ലിക് വെൽഫെയറിനായിട്ട് വിനിയോഗിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇദ്ദേഹം വളരെ പുച്ഛത്തോടെ സംസാരിക്കുന്നുണ്ട്. ഓരോ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴും അവർക്ക് വേണ്ടാതെ വെച്ചിരിക്കുന്ന എന്തെങ്കിലും പുരാവസ്തുക്കൾ, മാൻഡ്രേക്ക് പോലുള്ള അവർ ആക്രിക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന സാധനമൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കൊടുക്കും. അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ എന്ത് കിട്ടാനാണ്, അല്ലെങ്കിൽ അവരിങ്ങനെയൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് നേട്ടം എന്ന്. ഈ ഗിഫ്റ്റുകളൊന്നും ഒന്നോ രണ്ടോ പത്തോ ഇരുപതോ നൂറോ രൂപയുടെ സാധനമൊന്നുമല്ല. അത് മാത്രമല്ല, എല്ലാ വർഷവും narendramodi തനിക്ക് അതാത് വർഷങ്ങളിൽ കിട്ടിയ ഗിഫ്റ്റ് അത് ലേലത്തിൽ കൊടുക്കാറുണ്ട്. ഓൺലൈൻ ലേലമാണ് നടക്കുന്നത്. വലിയ തുകയ്ക്കൊക്കെയാണ് അത് വിറ്റുപോകുന്നത്. അതും നമ്മുടെ ഖജനാവിലേക്കാണ് വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പുള്ള കണക്കാണ് എനിക്ക് ലഭ്യമായിട്ടുള്ളത്. അദ്ദേഹം ഒരു നൂറ്റി മൂന്ന് കോടി രൂപയിലധികം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ശമ്പളത്തിലും അല്ലാതെ അദ്ദേഹത്തിന് ഗിഫ്റ്റ് കിട്ടിയതൊക്കെ ലേലം ചെയ്തുമൊക്കെ നമ്മുടെ പൊതു ഖജനാവിലേക്ക്, നമ്മുടെ പൊതുജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൊറോണ കാലത്ത് ശമ്പളത്തിന്റെ മുപ്പത് ശതമാനം അദ്ദേഹം വെട്ടുമായിരുന്നു. അത് അതുപോലെ ആരോഗ്യരംഗത്തിന് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാഷ്ട്രീയ അന്ധത ബാധിച്ച് രാഷ്ട്രീയം നോക്കി ഞാൻ ഇന്ന രാഷ്ട്രീയത്തിൽപ്പെട്ട ആളായതുകൊണ്ട്, ഞാൻ ഇന്ന മതത്തിൽപ്പെട്ട ആളായതുകൊണ്ട് ഇന്ന ആളുകളെ വിമർശിക്കും എന്ന് കരുതി ആവരുത് നമ്മുടെ വിമർശനം. തീർച്ചയായും ഏതൊരു രാഷ്ട്രത്തിൻ്റെയും വികസനത്തിന് വിമർശനാത്മകമായ വിലയിരുത്തലുകൾ അത്യാവശ്യമാണ്, അത് ചെയ്യുക തന്നെ വേണം. പക്ഷേ നമ്മുടെ അറിവില്ലായ്മയുടെ പുറത്ത് അല്ലെങ്കിൽ നമുക്ക് ബാധിച്ച ഒരു അന്ധതയുടെ പുറത്ത് അത് വിലയിരുത്തരുത്. കാര്യങ്ങൾ കുറച്ചെങ്കിലും പഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരുമ്പെടുക. അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ യാതൊരു വർഗീയതയും ആരും കാണണ്ട, രാഷ്ട്രീയ സ്വാധീനവും ആരും കാണണ്ട. ഏതെങ്കിലും രീതിയിൽ ആർക്കെങ്കിലും ഈ വീഡിയോ പ്രയോജനപ്രദമായെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക.